നമസ്കാരം. ആധുനിക സൗദി അറേബ്യയുടെ ചരിത്രത്തിനൊപ്പം സഞ്ചരിച്ച രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയ പൗരനായ Sheikh Nasser bin Radan Al Rashid Al Wadai അന്തരിച്ചു. 142 വയസ്സായിരുന്നു. റിയാദിൽ വാർദ്ധക്യ സഹജമായ കാരണങ്ങളാലായിരുന്നു അന്ത്യം. 110-ാം വയസ്സിൽ വിവാഹിതനായി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി ലോകത്തെ അത്ഭുതപ്പെടുത്തിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ആധുനിക സൗദിയുടെ സ്ഥാപകൻ അബ്ദുൽ അസീസ് രാജാവ് മുതൽ നിലവിലെ ഭരണാധികാരി സൽമാൻ രാജാവ് വരെയുള്ള എല്ലാ രാജാക്കന്മാരുടെയും ഭരണകാലഘട്ടത്തിന് ഷെയ്ഖ് നാസർ സാക്ഷ്യം വഹിച്ചു. 110-ാം വയസ്സിൽ നടന്ന അവസാന വിവാഹവും തുടർന്നുണ്ടായ പെൺകുഞ്ഞിന്റെ ജനനവും അക്കാലത്ത് വലിയ വാർത്തയുമായിരുന്നു. ഈ സംഭവം മെഡിക്കൽ ലോകത്തും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെയും ജീവിത രീതികളെയും കുറിച്ച് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ലളിതവും ഭക്തി നിർഭരവുമായ ജീവിതമായിരുന്നു ഷെയ്ഖ് നാസറിന്റേത്. തന്റെ ആയുസ്സിൽ 40 തവണ വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചു. മക്കളും പേരമക്കളും അവരുടെ കുട്ടികളുമായി 134 പേരടങ്ങുന്ന ഒരു വലിയ കുടുംബത്തിന്റെ നാഥനായിരുന്നു അദ്ദേഹം. മരുഭൂമിയായിരുന്ന saudi arabia ഒരു അത്യാധുനിക രാഷ്ട്രമായി മാറിയതിന്റെ ഓരോ ഘട്ടത്തിനും അദ്ദേഹം നേരിട്ട് സാക്ഷിയായിട്ടുണ്ട്. റിയാദിലെ പ്രധാന പള്ളിയിൽ നടന്ന വിലാപയാത്രയിലും പ്രാർത്ഥനയിലും സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള നിരവധി പ്രമുഖരും പങ്കെടുത്തു.